Hello, good morning friends. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുന്നേ എൻ്റെ Radha's Homely കിച്ചണിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നന്മ നിറഞ്ഞതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അപ്പോൾ ഇന്ന് ഇരുപത്തിയൊന്ന് സോറി ഇരുപത്തഞ്ച് ഒന്ന് ഇരുപത്തി അഞ്ച് അല്ലേ, നല്ല ഡേറ്റ്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിലെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ പിന്നെ മുത്തശ്ശി പറയണ, എന്നാലും ഇത്രയും വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് ഇത്രയും വഴിപാടുകളും കാര്യങ്ങളും കഴിച്ച് ഇത്രയും പ്രാർത്ഥിച്ചിട്ടും അസുഖമൊന്നും മാറിയില്ലല്ലോ, അതിലെനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയും. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ചിരിക്കും. എന്നിട്ട് പറയും, ആര് പറഞ്ഞു അസുഖമൊന്നും മാറിയില്ല എന്ന്, എടോ എൻ്റെ അസുഖമൊക്കെ മാറിയെടോ എന്നറിയുമ്പോൾ അപ്പോൾ അങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുക, വെറുതെ പറയലേക്കും, അല്ലടോ എൻ്റെ എല്ലാ അസുഖവും മാറി, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയില്ലേ അവിടുന്ന് പറയുമ്പോൾ, ഏ അല്ലല്ലല്ല, എൻ്റെ അസുഖമൊക്കെ മാറി, എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. അതിന് മുന്നത്തെ പ്രാവശ്യം പോയപ്പോൾ കുറേശ്ശെ ഒരു മാറ്റം ഉണ്ടെന്ന് പറയുന്നു. ഇന്നലെ ഇന്ന് പോയപ്പോൾ തീർച്ചയായിട്ടും അത് പൂ പൂർണ്ണമായും മാറി. അഞ്ചാറ് വർഷം മരുന്ന് കഴിച്ചാലേ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമെന്ന് പറഞ്ഞതാണ്, പക്ഷേ എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ ഞാനത് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോഗ്യമുള്ള എന്നെക്കാളും എന്നെക്കാളും ഇത് ആരോഗ്യമില്ലാത്ത എന്നെയാണ് ഇവിടെ എല്ലാവർക്കും പ്രിയം. അതാകുമ്പോൾ കുറച്ചും കൂടെ എല്ലാവരെയും ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ പറയും. അങ്ങനെ അപ്പോൾ ഒരു കെയറിങ്ങും എല്ലാവരുടെ അടുത്തു നിന്ന് ഉണ്ടാവുമല്ലോ എന്നുള്ള അതിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ പറയും, ജയനും ആകെ വിഷമിച്ചിരിക്കുകയാണ്. ജയനൊക്കെ കാരണം മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ, ശബരിമലയിൽ അയ്യപ്പ ദർശനം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് കുട്ടികൾ വിചാരിച്ചു. ദേവയാനിക്ക് നയനമോളോടുള്ള ദേഷ്യവും ഒക്കെ ഒന്ന് തീരും, ഒന്ന് കുറയും എന്നൊക്കെ വിചാരിച്ചതാണ്, ഒന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ അവരുടെ തമ്മിലുള്ള സംഭാഷണമാണ് ഇന്നത്തെ ഫസ്റ്റ് ഫസ്റ്റ് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പിന്നെ ദേവയാനി ഇങ്ങനെ സോറി എന്താ ഇപ്പോൾ അനാമിക അനാമിക ഫോണിൽ കളിച്ചോണ്ടിരിക്കുമ്പോഴേക്കും രോഹിണി വന്നിട്ട് ചാടി കളിക്കുകയാണ്. എല്ലാം അറിയും, നീ ഇങ്ങനെ ഇരുന്നോ ഫോണിൽ കളിച്ചോണ്ട്, നിനക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു വിചാരവും ഇല്ല, അനിയെ വിളിക്കാൻ പറഞ്ഞിട്ട് നീ അനുസരിക്കുന്നില്ല, നീ എന്താ അനിയെ വിളിക്കാത്തത് എന്നൊക്കെ ചോദിച്ച് ചീത്ത പറയുകയാണേ. അപ്പോൾ പറയും, നീ ഇങ്ങനെ ഇതാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പോൾ അവനാണെങ്കിൽ എന്നെ ഇഷ്ടമല്ല, ഞാനിങ്ങനെ ഒരു ഭാര്യ ബെഡ്റൂമിലുണ്ടെന്നുള്ള പോലും ചിന്ത അവനില്ല എന്നൊക്കെ പറയുകയാണ്. അവനിപ്പോഴും ആ നന്ദുവിൻ്റെ പിന്നാലെയാണ് നടക്കുന്നത്. ഇപ്പോൾ പിന്നെ അച്ഛനെയും കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എന്നെ തല്ലി തല്ലിയ അവളെ അവളോട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോലും അച്ഛന് പറ്റിയിട്ടില്ല, ഉള്ള കാശ് മുഴുവൻ കൊണ്ട് കളഞ്ഞു എന്നല്ലാതെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അതിൽ പറയും, നീ ശരി, നീ എന്തെങ്കിലും ചെയ്യ്, പക്ഷെ നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും, കാരണോ വല്ല കാര്യങ്ങളും നടക്കുമോ എന്നാണ് ചോദിക്കുന്നത്. കാരണം നീ നീ ഇപ്പോൾ അവിടെ നിന്നാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമുക്കങ്ങനെയല്ലല്ലോ മോളെ, നമ്മളെ നീ എങ്ങനെയെങ്കിലും കടങ്ങളൊക്കെ വീട്ടണ്ടേ, എന്നിട്ട് നമുക്കൊന്ന് സ്വാതന്ത്ര്യം ആവണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ശരി, നീ എന്നാ വിളിക്കണ്ട, ഇനിയിപ്പോൾ <clears throat> അനിയെ വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ പിന്നെ അനിയുടെ വല്യമ്മയെ വിളിക്കുക, അവരെ ഒന്ന് വിളിക്കണോണ്ട് എന്താ എന്താ ആ വല്യമ്മയെ സുഖം തന്നെയല്ലേ, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ പറയുക. അതേപോലെ അനി എന്നെ വിളിക്കാൻ വരുന്നില്ല, എന്നെ എന്നെ വിളിക്കില്ല എന്നൊക്കെ ഒന്ന് പറഞ്ഞ് നോക്ക്. അപ്പോൾ അവർ രണ്ട് വർത്തമാനം പറയുമ്പോൾ അനി നിന്നെ വന്ന് വിളിച്ചും കൊണ്ട് പോകും എന്നൊക്കെ പറയും. അപ്പോൾ പറയുക എനിക്കങ്ങനെ ആരുടെ റെക്കമെൻഡേഷനിൽ അവൻ വന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയണം, അഹങ്കാരി. അപ്പോൾ അവസാനം ശരി എന്നാൽ വിളിക്കാം, അവർക്കിപ്പോൾ പഴയ മാതിരി എന്നോടൊരു സ്നേഹമില്ല, അവരിപ്പോൾ എന്നെ വിളിക്കാറൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. മറ്റേത് അവർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്, അപ്പോൾ അവർ എന്നെ അങ്ങനെ വിളിക്കാറൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ അവൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ആദർശിരുന്ന് അങ്ങനെ കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്യുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ട് വരികയാണ്. ദേവയാനി അങ്ങോട്ട് വന്നിട്ട് ദേവയാനിയോട് ചോ ചോദിക്കുന്നുണ്ട്, പിന്നെ മോനെ നീ ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ എങ്ങനെ ശരിയാവുക, എന്താ ഇവള് അനാമിക പോയിട്ട് കുറേ ദിവസമായില്ലേ, നീ എന്താ അത് അനിയോട് പറയാത്ത, അനിയോട് പറഞ്ഞിട്ട് അവനെ വിളിച്ചോണ്ട് വാ, നീ എന്താ വിളിക്കാത്തത്? അപ്പോൾ അമ്മേ ഞാനെന്ത് പറയാനാ, ഞാൻ അവനോട് പറയുന്നുണ്ട്, അവൻ അനുസരിക്കുന്നില്ല, അവൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ താല്പര്യമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഞാൻ അല്ലാണ്ട് ഞാനെന്താ പറയുക അമ്മേന്നൊക്കെ ഇങ്ങനെ അവൻ പറയും. അപ്പോൾ അവർക്കും ജാനകി പറയും, അതിനെ എങ്ങനെ നടത്തി അവന് പിന്നെ എൻ്റെ മരുമകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ ഭാര്യയുടെ ചേച്ചിക്കും ഇഷ്ടമല്ലല്ലോ, പിന്നെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് ചോദിക്കുമ്പോൾ എന്താ ഇളയമ്മ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം. അപ്പോൾ പറയും പിന്നെ എന്തായാലും നീ അവളെ എങ്ങനെയെങ്കിലും കൂട്ടിയിട്ട് വരണം, കൂട്ടി വരാണ്ട് പറ്റില്ല, നീ അനിയോട് പറ, അനിയോട് നീ നീ പോയി നിർബന്ധിക്കണം, അനിയെ നിർബന്ധിക്കണം, അല്ലാണ്ട് അവൻ്റെ ജീവിതം നശിച്ച് കാണാൻ നമുക്കാർക്കും താല്പര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇതാക്കി പറയുകയാണ്. അവസാനം ജാനകി അപ്പോഴേക്കും കുറേ മുടന്തൻ ചായങ്ങളൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശന് അതൊക്കെ കേൾക്കുമ്പോഴേക്കും ദേഷ്യം കൂടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ആദർശ് അങ്ങോട്ട് നീച്ചു പോകും. ആദർശ് നീച്ചു പോകുമ്പോഴേക്കും ജാനകി അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് തുടങ്ങും പറയാൻ, അല്ലെങ്കിലും എൻ്റെ മോൻ്റെ മോ മോൻ്റെ കാര്യത്തിൽ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, അവൻ ആദർശിനെ കണ്ടിട്ടല്ലേ പഠിക്കുന്നത്, ആദർശ് പറയുന്നത് കേൾക്കുള്ളൂ, പിന്നെ നയനേനെ കാണാൻ പോകുന്നത് അവന് ഇഷ്ടമല്ല, പിന്നെ നയനെ അവന് ഇവർ പോയപ്പോൾ എന്തിനാ അനിയനെ പറഞ്ഞയക്കുന്നത് നയനെ കാണാൻ വേണ്ടിയിട്ട്, അവൻ അതിനൊന്നല്ല നന്ദുവിനെ കാണാൻ പോകുന്നതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ ദേവയാനിക്ക് പക്ഷേ പഴയ ആ ഒരു ദേഷ്യമോ വെറുപ്പോ ഒന്നും ഇല്ല കേട്ടോ ഇതിൽ. അതിൻ്റെ ഇടയ്ക്ക് ജയനും ദേവയാനിയും തമ്മിലൊരു സംഭാഷണം ഉണ്ടാവും. ജയൻ ജയൻ ഇരിക്കുമ്പോൾ ദേവയാനി വന്ന് ചോദിക്കുക, ജയേട്ടാ ആ കുട്ടിയുടെ പേരെന്താണ്, എനിക്ക് കരൾ തന്ന ആ കുട്ടിയുടെ പേരെന്താണ് ചോദിക്കുമ്പോൾ പേരോ അതൊന്നും എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയും. അല്ല ആ പേര് പിന്നെ നയനയല്ലേ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടും. അപ്പോൾ ആ അങ്ങനെ എന്തോ പേരാണെന്ന് പറയും. അപ്പോൾ അതെന്താ ചേട്ടനെ അറിയില്ലേന്ന് പറയും. അല്ല നിനക്ക് നയന എന്നുള്ള പേര് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത് എന്ന് പറയും. അപ്പോൾ എനിക്കിപ്പോൾ ആ പേരിനോടൊന്നും ഇനിയിപ്പോൾ അവളുടെ പേരാണെങ്കിലും എനിക്കിപ്പോൾ അങ്ങനെ ഉള്ള നീരസങ്ങളൊന്നും ഇല്ല എന്ന് പറയും. അപ്പോൾ നല്ലത്, അങ്ങനെ അങ്ങനെ മരുമകളുടെ ഇത് ഉള്ള ദേഷ്യമൊക്കെ നിൻ്റെ തീർന്നു വരട്ടെ എന്ന് പറയും. അപ്പോൾ പറയും ആ കുട്ടിയുടെ പിന്നെ ഭർത്താവിനെ ഒന്നും കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവരെന്തോ തിരക്കിലാണ് തോന്നണു എന്നൊക്കെ പറയും. അപ്പോൾ ആ അങ്ങനെ കുത്തി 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 ചോദിക്കുകയാണ് ജയനോട്. അപ്പോൾ ജയനാണെങ്കിൽ ആദർശം പിടിച്ച് നിൽക്കും പോലെ പിടിച്ച് നിൽക്കാനായിട്ട് വയ്യേനും. അപ്പോൾ പറയും, നീ എന്തിനാ അപ്പോൾ ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുന്നത് പറയുമ്പോൾ പിന്നെ എനിക്ക് അന്വേഷിക്കണ്ടേ, എനിക്ക് അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ മനസ്സിൽ, ആ കുട്ടിയെ ഒന്ന് കാണണം, എനിക്ക് നേരിട്ട് കാണണം, അവർക്ക് വേണ്ടതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയും. എനിക്ക് കൂടുതലൊന്നും അറിയില്ല, എല്ലാം ചെയ്തത് ആദർശാണ്, ഞാൻ ആദർശിനോട് തന്നെ ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ ജയൻ ഇടയ്ക്കൊന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇങ്ങനെയുള്ളൊരു സംഭാഷണം, ആദർശും ദേവയാനിയൊക്കെ തമ്മിലുള്ള സംഭാഷണം. അങ്ങനെ ആദർശ് നെയ്ച്ച് പോവുകയാണ് അവിടുന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ജാനകിയും ദേവയാനിയും കൂടെയുള്ള ഇടയ്ക്കുള്ള സംഭാഷണം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ദേവയാനി ഇങ്ങനെ ഒന്നും ഇനിയിപ്പോൾ ആദർശ് നേരെ അനിയുടെ അടുത്ത് പോയി സംസാരിക്കും. അപ്പോൾ ഞാൻ മിണ്ടാണ്ട് പോയിട്ട് അനിയും ആദർശും തമ്മിൽ എന്താണ് സംസാരിക്കുന്നതെന്നൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് പോകും. അങ്ങനെ ആദർശ് പോകുമ്പോൾ അനി ഇരുന്നിട്ട് കവിത എഴുതുകയാണ്. അപ്പോൾ ആദർശ് പറയും, നീ ഇവിടെ കവിത ഇരുന്ന് എഴുതിക്കോ, എല്ലാവരും എന്നെയാണ് ചീത്ത പറയേണ്ടത്, നീ അനാമികയെ പോയി വിളിക്കാഞ്ഞിട്ട് എന്ന് പറയും. അപ്പോൾ എനിക്ക് ദേഷ്യം വരും. അനി പറയും, ഏട്ടൻ പോയിട്ട് ആദ്യം നയനെടുത്തിയെ വിളിച്ചോണ്ട് പോവാ, എന്നിട്ട് മതി എന്ന് പറയും. കാരണം അവളെ പോലെയുള്ളൊരു അനാമികയെ പോലെയുള്ളൊരു പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അവളെ പോലൊരു ഫ്രോഡാണ്, അവളുടെ ഫാമിലി ഫ്രോഡാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും ദേവയാനിയും എല്ലാം അവിടെ നിന്ന് മറിഞ്ഞ് നിന്ന് കേൾക്കുക ഇവരുടെ രണ്ടാളുടെ സംഭാഷണം കേട്ടോ. അതിൽ പറയും, ദേ നയനേർത്തി എന്തൊക്കെ നന്മകളാണ് നമ്മളെ കുടുംബത്തിന് ചെയ്തിരിക്കുന്നതെന്ന് അറിയോ, ആരും ചെയ്യാത്ത നന്മകളാണ് നയനേർത്തി നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ട്, വല്യമ്മയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, അതൊന്നും വല്യമ്മ പിന്നെ തിരിച്ചറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയ പറയുകയാണ്. അപ്പോൾ പറയും, ഞാനെന്ത് ചെയ്യാൻ, എന്തായാലും നീ അവളെ കൂട്ടാണ്ട് കൂട്ടിക്കൊണ്ടുവരണം പോയിട്ട്, എനിക്കൊരു സ്വൈര്യം തരുന്നില്ല, എല്ലാവരും കൂടെ എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, നിൻ്റെ ജീവിതം കൂടി ഞാൻ നശിപ്പിച്ച് കളയുന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോയി അവളെ വിളിക്കില്ല എന്ന് പറയും. അപ്പോൾ അതൊക്കെ കേൾക്കുക, എനിക്ക് അത്രയും വെറുപ്പാണ് അവളുടെ കൂടെ ജീവിക്കുക. അവളുടെ ക്രിമിനൽ കുടുംബമാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ളൊരു പെണ്ണിനെ നമ്മളെങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊക്കെ എല്ലാം കേൾക്കുകയാണ് ദേവയാനി നിന്നിട്ട് കേട്ടോ. അനാമികേനെ പറയുന്നത്. കാരണം അവർക്കറിയില്ലല്ലോ, ഇവർക്ക് രണ്ടുപേർക്കറിയില്ല ദേവയാനി അവിടെ വന്ന് നിൽക്കുന്ന വിവരം ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ലല്ലോ. അങ്ങനെ പറയുന്ന സമയത്ത് അപ്പോൾ ഈ നയനേനെ ഇതാക്കിയുള്ള സംഭാഷണം കൂടെ കേൾക്കുമ്പോൾ ദേവയാനി ആകെ ഞെട്ടുകയാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ഒരാരും ചെയ്യാത്ത ഓരോ നന്മകളാണ് ഏടത്തി നമ്മളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തു എന്ന് അനിയെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവും ആരും ചെയ്യില്ലല്ലോ, ഒരു ലിവറൊക്കെ ആരെങ്കിലും കൊടുക്കും, എത്ര വലിയ ഇതാണെങ്കിലും. അപ്പോൾ അതിങ്ങനെ കേട്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മളുടെ എന്താണ് നയനയുടെ അച്ഛനും അമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, ഇനി എന്തായാലും നന്ദുവിനെ പുറത്തേക്കൊന്നും വിടണ്ട നന്ദു, കാരണം എവിടുന്നാണ് അക്രമം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ തിരിച്ചടിക്കാനുള്ള വയ്യ ഇതിലൊരു സിറ്റുവേഷനിലും കൂടിയാണ് ഇങ്ങനെ പറയും. പറയും ഞാൻ അവളോട് പുറത്തൊന്നും പോകണ്ടെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസം നീ വീട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ആദർശ് വരും. ആദർശ് മെഡിസിനായിട്ടാണ് വരുന്നത്. അപ്പോഴേക്കും നയനി വരും. നയനി വന്നിട്ട് മെഡിസിനാണെന്നറിയാം മോനെ എന്ന് പറയും. നീ ഇങ്ങനെ ഇവിടെ നിൽക്കണോ, നിനക്ക് അങ്ങോട്ട് വന്നൂടെ എന്നൊക്കെ പറയും. ഞാൻ വരില്ല ആദർശേട്ടാ, ആദർശേട്ടനെ അറിയില്ല ഞാൻ എന്തിനാ വന്ന് വരുന്നത്, ഞാൻ അങ്ങോട്ട് വരില്ല എന്നറിയും. എല്ലാവരും നിനക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ അവളെടുത്ത് ചോദിക്കും, അതിലെൻ്റെ അമ്മായിയമ്മ ഉണ്ടോയെന്ന്. അതില്ല, അച്ഛനും ഞാനും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും എല്ലാവരും നിനക്ക് വേണ്ടിയിട്ടാണ് അവിടെ കാത്തിരിക്കുന്നത് പറയുമ്പോൾ, ഇല്ല ആദർശേട്ടാ ഞാൻ വരില്ല അങ്ങോട്ട്, അമ്മ വിളിക്കാണ്ട ഞാൻ അങ്ങോട്ട് വരികയില്ല എന്നൊക്കെ അവളിങ്ങനെ പറയണത്. ഇങ്ങനെ വാശി പിടിക്കല്ലേ, നീ നിൻ്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യും. അപ്പോൾ കനക പറയും, മോനെ ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ അവളിവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയും. അപ്പോൾ പറയും, അതല്ല, അവിടെ നവ്യയ്ക്കൊരു കൂട്ടിന് ആരുമില്ല, അബിയുടെ സ്വഭാവം അറിയില്ലേ, അബിക്കാണെങ്കിൽ നവ്യ ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ടാണ് നീ വന്നു കഴിഞ്ഞാൽ നവ്യയ്ക്കൊരു കൂട്ടായല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ എന്ത് പറഞ്ഞാലും അവൾ പറയും ഞാൻ വരുന്നില്ല. അപ്പോൾ കനക പറയും, എന്തായാലും കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കട്ടെ മോനെ, ഇപ്പോൾ നല്ലോണം ഒന്ന് ഇതാവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ശരി എന്നാൽ ഞാൻ പോവുകയാണ്, എന്തെങ്കിലും ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറയുമ്പോൾ പറയും, മോനെ വല്ലതും കുടിച്ചിട്ട് പറയുമ്പോൾ വേണ്ട അമ്മ പോയിട്ട് ധൃതിയുണ്ട് പറയും. അങ്ങനെ ആദർശ് ഇറങ്ങി പോവാണ് കേട്ടോ, പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയണ്ടേ. കാരണം മോളെ വിടാനും അവർക്ക് പേടിയുണ്ട്. കാരണം ഒന്നാമത് അവളുടെ ഇത് അത്ര ഇതായിട്ടില്ലേനും. അവിടുന്ന് പിന്നെ പിന്നെ കാണുന്നത് ജയൻ ഓഫീസിൽ പോകുമ്പോൾ നമ്മളെ ദേവയാനി, അതിന് മുന്നേ ദേവയാനി ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കും, എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ എന്തോ ചുറ്റിക്കളുടെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ അങ്ങനെ ആലോചിക്കുകയാണ്. പിറ്റേ ദിവസം ദേവ നമ്മളെ ജയൻ പോണ സമയത്ത് ദേവയാനി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുമ്പോൾ വിളിക്കുക, ജയേട്ടാ വിളിക്കുമ്പോൾ, നീ ഇത് എങ്ങോട്ടാ ഡ്രസ്സൊക്കെ മാറിയിട്ട് എങ്ങോട്ടാ, ഞാനും വരുന്നുണ്ട് എന്ന് പറയും. ഇങ്ങോട്ട് ഓഫീസിക്കോ? ഓഫീസിക്കല്ലേ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയും. അപ്പോൾ ജയൻ പറയും, എവിടേക്ക് നോക്കിയപ്പോൾ എനിക്ക് കരൾ തന്നില്ലേ ആ പെൺകുട്ടി, അവളെ വീട്ടിലേക്കാണ് പറയും. എനിക്ക് ആ കുട്ടിയെ കാണണം, നിങ്ങളാരും എന്നെ കൊണ്ടുപോകുന്നില്ല, നിങ്ങളാണൊക്കെ സത്യം പറയുന്നുമില്ല, എനിക്ക് വന്നേ പറ്റുള്ളൂ, ഇനി ഞാൻ നിൽക്കി നോക്കി നിൽക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജയനാകെ വെട്ടിലായി, എന്ത് ചെയ്യണമെന്നറിയണ്ടേ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പറയും, എന്താ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ ദേവയെ ഇവൾക്ക് ദേവയ്ക്ക് ഇപ്പോൾ ആ കുട്ടിയെ കരൾ കൊടുത്ത കുട്ടിയുടെ വീട്ടിൽ പോകണമെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ഒരു അച്ഛൻ മുത്തശ്ശനും മുത്തശ്ശിയും മുഖത്തോട് മുഖം നോക്കാം. പിന്നെ എന്തൊരു കഷ്ടമാണ് അച്ഛാ, നോക്കൂ, പിന്നെ എനിക്ക് ആ കുട്ടിയെ കാണണ്ട, അത് എൻ്റെ എൻ്റെ അവകാശമല്ലേ എന്ന് പറയും. അപ്പോൾ പറഞ്ഞു, അതല്ല ദേവി, അത് ആ കുട്ടി അവർ പറഞ്ഞിട്ടുണ്ട് അവരുടെ പിന്നെ ആ കുട്ടിയുടെ ഡീറ്റെയിൽ ആർക്കും കൊടുക്കരുതെന്ന്. വേണ്ട, ഞാൻ ഞാനല്ലേ ആ കുട്ടിയുടെ കര കരൾ സ്വീകരിച്ചപ്പോൾ എനിക്കറിയണ്ടേ ആ കുട്ടി എവിടെ എന്താന്നുള്ളത് എനിക്കറിയണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ ആർക്കൊന്നും പറയാൻ നിവർത്തിയില്ല, കാരണം ന്യായമായ അവസ്ഥയാണ്. അതിൽ അതിൽ പറയും, എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ ചേട്ടൻ്റെ കൂടെ പോകാൻ. എനിക്കതിനൊന്നും നേരിലേക്ക് ഇമ്പോർട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ടെന്ന്, എനിക്കിന്ന് അതിന് പോയേ പറ്റുള്ളൂ എന്നറിയാം. അതൊന്നും പറ്റില്ല, എനിക്ക് ഇന്ന് ആ കുട്ടിയുടെ ആ കുട്ടിയെ പോയി കാണണം, ആ കുട്ടിയുടെ വിവരങ്ങൾ അറിയണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. കാരണം മുപ്പത്തിയാർക്ക് അറിയാം, മുപ്പത്തിയാർക്ക് ഏതാണ്ട് കുറേ മനസ്സിലായിട്ടുണ്ട്. കാരണം നയനയുടെ പ്രായമാണോ നയനയെ പോലെയാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് ജയനോട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഒക്കെ നയ ഈ ജയൻ കടന്ന് ഉരുളുന്നുണ്ട്. അപ്പോൾ നയനേക്കാളും ഒന്നോ രണ്ടോ വയസ്സിന് ഇളയതാണോ മൂത്തതാണോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏ അല്ല നയനയുടെ പ്രായം എന്നാണല്ലോ ആദർശ് പറഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേനെ ഏതാണ്ട് അവർ ഉറപ്പിച്ചു ഇത് നയനനെയാണെന്നുള്ളത് ഉറപ്പിച്ചു. ഇങ്ങനെ നയനയെ വല്ലാണ്ട് കുറ്റപ്പെടുത്തി സംസാരിക്കണമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ നിർത്തിയിരിക്കുന്നത്. ഇനി നാളെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നല്ല കഥ, നല്ല ഇന്നത്തെ കുഴപ്പമില്ലാത്ത നല്ല ഇതിലാണ്, വല്ലാതെ കുഞ്ഞ കുശുമ്പും കുഞ്ഞായ്മയില്ലാത്ത നല്ലൊരു എപ്പിസോഡാണ് ഇന്ന് കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് കാണാം ഇനി വരുന്ന കഥകളിലൊക്കെങ്കിലും നമ്മളുടെ നയനയാണ് ദേവയാനിക്ക് കരൾ കൊടുത്തതെന്നു അറിയട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവരും നമ്മളുടെ പത്തരമാറ്റ് മിസ് ചെയ്യാണ്ട് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ഒന്നും കൂടെ ആശംസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനലിലെ Radha's Homely കിച്ചണിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, നിങ്ങൾ മിസ്സാക്കരുത്, കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി, പിന്നെ പറ്റുമെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് ലൈക്ക് ചെയ്യണേ. Okay, thank you.